നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ Ballon d'or പുരസ്കാരം സമ്മാനിക്കാൻ ഇനി അഞ്ച് അഞ്ച് ദിവസങ്ങളെ ബാക്കിയുള്ളൂ. ഇരുപത്തിരണ്ടാം തീയതി പാരീസിലെ തിയേറ്റർ do ചാറ്റ്ലറ്റിൽ വെച്ച് ഇത്തവണത്തെ Ballon d'Or പുരസ്കാരം സമ്മാനിക്കപ്പെടും. ആർക്കായിരിക്കും ഇത്തവണത്തെ Ballon d'Or പുരസ്കാരം എന്നതിൽ ഫുട്ബോൾ ലോകത്തിന് ഏറെ പ്രതീക്ഷ ഒസ്മാൻ ഡെംബലെക്ക് എന്ന തരത്തിലാണ്. പക്ഷെ അതൊന്നും ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. നമുക്കറിയാമല്ലോ കഴിഞ്ഞ തവണയ്ക്ക് എന്താ സംഭവിച്ചതെന്ന്. എല്ലാവരും വിനി വിനി എന്ന് പ്രതീക്ഷിച്ചിട്ട് അവസാനമുണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ഫ്രാൻസ് ഫുട്ബോൾ മാഗസിൻ്റെ ഈ അവാർഡ് ആർക്ക് കിട്ടും എന്നുള്ളത് കണ്ടറിയണം. ഇപ്പോൾ ഈ വിഷയത്തിൽ ലൂയിസ് കമ്പോസ്, P S ജിയുടെ സ്പോർട്ടിംഗ് ഡയറക്ടർ, ഒരു കാര്യം പറയുന്നുണ്ട്. അത് വളരെ ഇമ്പോർട്ടൻറ്റുമാണ്. അദ്ദേഹം പറയുന്നു, വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അദ്ദേഹം പറയുന്നു, ഒരു സംശയവുമില്ല, ഒസ്മാൻ Dembele ഈ സീസണിലെ Ballon d'Or അർഹിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് Lionel Messi എന്നോ Cristiano Ronaldo എന്നോ ആയിരുന്നെങ്കിൽ ഒരു ഡിബേറ്റിനും സ്ഥാനമുണ്ടാവുമായിരുന്നില്ല എന്ന്. അതായത് Dembele നടത്തിയ ഈ പ്രകടനം മെസ്സിയോ Cristiano യോ ആണ് നടത്തിയിരുന്നതെങ്കിൽ ഒരു സംശയവും വേണ്ട, ഒരു തർക്കവും ഉണ്ടാവില്ല, അവർക്ക് തന്നെ ഇത് കൊടുത്തേനെ. പക്ഷേ ഇതിപ്പോൾ Dembele ആയതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല, അദ്ദേഹം ഇത് അർഹിക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ ലൂയിസ് കമ്പോസ് പറയുന്നത്. ഏതായാലും ലിയോ Messi യും Cristiano യും ഒക്കെ നിരവധി തവണ Ballon d'Or നേടിയവരാണ്. എട്ട് തവണ Ballon d'Or നേടിയിട്ടുണ്ട് Lionel Messi, അഞ്ച് തവണ Cristiano യും നേടിയിട്ടുണ്ട്. അതൊക്കെ ഒരു കാലം, അവർ തമ്മിൽ മാത്രമായിട്ട് മാറ്റുരച്ച് Ballon d'Or മത്സരിച്ച് വാങ്ങിക്കൂട്ടിയ ഒരു കാലമുണ്ട്. അത് കഴിഞ്ഞിട്ടിപ്പോൾ മറ്റുള്ളവരിലേക്ക് Ballon d'Or എത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ അത് Dembele തന്നെ നേടുമോ? അതല്ല, ഇനിയിപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് Lamine Yamal ഓ Raphinhaയോ അങ്ങനെ കുറേ പേരുകളുണ്ടല്ലോ ഈ ഒരു Ballon d'Or പോരാട്ടത്തിൽ നിൽക്കുന്നത്, Vitinhaയോ ഒക്കെ ആരെങ്കിലും നേടുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.